ഈ നാട് islam ഇൻ്റെ ആദ്യത്തെ തലസ്ഥാന നഗരമാണ്, islam ഇൻ്റെ ആദ്യത്തെ ക്യാപിറ്റലാണ്. അൽ ആസിമത്തുൽ ഇസ്ലാമുൽ ഊല എന്നാണ് അറബി ഭാഷയിൽ പറയുക. അതുകൊണ്ട് തന്നെ ഈ ആദ്യത്തെ ക്യാപിറ്റലിലേക്ക് വന്നു പോകുമ്പോൾ നമുക്ക് വികാരമുണ്ടാവണം, നമ്മുടെ രോമം ഉയരണം, നമുക്ക് ആവേശമുണ്ടാവണം, നമ്മുടെ ഈമാനിന്റെ വളർച്ച ഉണ്ടാവണം. എന്നിട്ട് ഇവിടെ കഴുത്തും കരളും മുറിച്ചു കൊടുത്തതായ നമ്മുടെ നേതാക്കൾ ജീവിച്ചതായ ഈ നാട്ടിലേക്ക് എത്തുമ്പോൾ അവർ ചെയ്തതായ അക്ഷരം പ്രതി അന്ധമായി അവരുടെ നേതാവ്, നമ്മുടെ നേതാവ്, മുസ്ലിം ലോകത്തിന്റെ നേതാവ്, ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന നേതാവ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് അന്ധമായി അനുകരിച്ചു, അന്ധമായി അവരുടെ ബാക്കിൽ അണിനിരന്നു. അവർക്ക് അതിൻ്റെ മുമ്പിൽ ഒരു ചോദ്യം ചോദിക്കാനുണ്ടായിരുന്നില്ല. കൊടുക്കും കഴുത്തെന്ന് പറയുമ്പോൾ കഴുത്ത് കൊടുക്കാൻ വേണ്ടി പോകും. ഒരാൾ വന്നിട്ട് ഞാനിവിടെ വന്നത് കഴുത്ത് കൊടുക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചു, ഹിജ്റ വന്നത് ചോദിച്ചു, നിങ്ങളുടെ കൂടെ ഉമ്മയുണ്ടോ? ഉമ്മയുണ്ട്. എന്നാൽ നിങ്ങൾ ഉമ്മാൻ്റെ ബാക്കിൽ കൂടിക്കോളീൻ, അവർക്ക് നിങ്ങൾ ചെയ്യേണ്ടതായ ആ സേവനങ്ങൾ അനുഷ്ഠിച്ചു ചൊളീൻ, അത് നിങ്ങൾ ഈ വന്നതായ ജിഹാദിനേക്കാൾ, കഴുത്ത് മുറിച്ചു കൊടുക്കുന്നതിനേക്കാൾ ഉത്തമമാണ്. യമനിലേക്ക് മടങ്ങിപ്പോകുന്നു. മറ്റൊരാൾ വരുന്നു, അദ്ദേഹം പറയുന്നു, ഞാൻ നിങ്ങളിലേക്ക് വന്നപ്പോൾ എൻ്റെ ഉമ്മ കരഞ്ഞു റസൂലേ, എൻ്റെ ഉമ്മ കരഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഉടനെ തന്നെ വീണ്ടും മടങ്ങിപ്പോവുക, ഉമ്മാനെ ചിരിപ്പിക്കുക എന്ന് റസൂലുള്ളാഹി. ഉമ്മാനെ ചിരിപ്പിക്കുക, കരയിപ്പിച്ച് ഉമ്മാനെ കരയിപ്പിച്ച് വരാൻ പാടുള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ മടക്കുന്നു. അങ്ങനെ അക്ഷരം പ്രതി റസൂലുള്ള പറയുന്നത് അങ്ങനെ തന്നെ ഹൃദയം പറയുന്നത്, ഓ മദീനയല്ലേ, ആ മദീനയിൽ റസൂലുള്ളാഹിന്റെ ബേക്കിൽ കൂടലല്ലേ, പോരാടലല്ലേ, അതല്ലേ ഉത്തമം എന്ന് മനസ്സിലാക്കിയതല്ല, റസൂലിന്റെ അനുസരണമാണ്. റസൂൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടപ്പാക്കുക, ആ റസൂൽ പറഞ്ഞ് നടപ്പാക്കുന്നതാണ് ഉത്തമം എന്നല്ലാതെ എൻ്റെ ദേഹയിച്ഛയ്ക്ക് പ്രീതിയുള്ള, എൻ്റെ ദേഹയിച്ഛ ഇഷ്ടപ്പെടുന്ന, എൻ്റെ ദേഹയിച്ഛ പറയുന്നത് ആ ഹദീസ് കൊള്ളൂല, അത് തള്ളണമെന്നതാണ്. അങ്ങനെ ചിന്തിച്ചിട്ട് തന്നെ ഇല്ല. സഹാബാക്കൾ ചിന്തിച്ചത് റസൂൽ പറഞ്ഞോ ഇല്ലേ എന്നുള്ളതാണ്. റസൂൽ പറഞ്ഞെന്ന് ഉറപ്പായാൽ, ഞാൻ സാധാരണ ഹാജിമാരോട് പറയാറുണ്ട്, ഇങ്ങനെ റസൂൽ സഹാബത്ത് യാത്ര ചെയ്യാണ്. യാത്ര ചെയ്യുന്ന വഴിമധ്യേ ഒരു സ്ഥലത്തെത്തിയപ്പോൾ മരുഭൂമി നിങ്ങൾക്കറിയാം, മക്ക മദീന റൂട്ടൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അവിടെ ചുട്ടുപഴുത്ത 51 52 ഡിഗ്രിയൊക്കെ ചൂടുള്ള സന്ദർഭത്തിൽ നമസ്കരിക്കാൻ പോകുമ്പോൾ ചെരുപ്പിട്ടിട്ടാ റസൂൽ നമസ്കരിക്കാറുള്ളത്. സഹാബാക്കൾ ചെരുപ്പിട്ട് നമസ്കരിക്കും, കാരണം ചെരുപ്പിടാതെ നമസ്കരിക്കാൻ പറ്റൂല, വളരെ ചൂടാണ് ഭൂമി. അങ്ങനെ നമസ്കരിക്കാൻ ആരംഭിച്ചു. സംഭവം ബുഖാരിയിലാണ്. നമസ്കരിക്കാൻ ആരംഭിച്ച അല്പസമയം കഴിഞ്ഞപ്പോൾ റസൂലുള്ള ചെരുപ്പൂരി. നിസ്കാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചെരുപ്പൂരാണ്. ആ സഹാബാക്കളെല്ലാം ചെരുപ്പൂരി. എന്തേ? റസൂൽ ഊരിയതുകൊണ്ട്. അതാണ് അന്ധമായി റസൂല് കാട്ടിയത് കാട്ടാന്നുള്ളതാണ്, റസൂല് കാട്ടിയത് കാട്ടാനുള്ളതാണ്. പിന്നെയാണ് ചിന്തിക്കൽ. എന്നാൽ അത് മുമ്പേ ചിന്തിക്കാം. ആ സംസമിനെ കുറിച്ച് ശാസ്ത്രജ്ഞന്മാർ എന്ത് പറഞ്ഞു, സംസമിനെ കുറിച്ച് പഠനം നടത്തിയവരെന്ത് പറഞ്ഞു, അതിനെക്കുറിച്ച് നമുക്ക് പഠനം നടത്തിയിട്ട് തീരുമാനിക്കാവൂ. വേണ്ടതില്ല. മുസ്ലിം ഇപ്പോൾ ചെയ്യുന്ന ഹദീസിൽ അള്ളാഹു റസൂല് islam ഇൻ്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ ചോദിക്കുന്നു അബൂദർ ഗഫാരിനോട്. ഇത് സഹീഹ ഹദീസാണ്, മുസ്ലിമിൽ സഹീഹ് മുസ്ലിം ഇപ്പോൾ ചെയ്യുന്ന ഹദീസാണ്. അബൂദർ ഗഫാരിയോട് ചോദിക്കുന്നു, മല്ലദി അദ്റാക അന്നഹു മാഉ മുബാറക്.
എന്താണ് ആ ചോദ്യം? സുബ്ഹാനല്ലാഹ്. മഹാനായ അബൂദർ അൽ ഗിഫാരി വിദേശി, അദ്ദേഹം യമൻ ഇവിടുന്ന് ഷാമിൽ നിന്നിട്ട് പോവാണ് ഏകദേശം. എന്നിട്ട് അദ്ദേഹം അവിടെ എത്തിയപ്പോൾ റസൂലുള്ളാഹിനെ കാണാൻ പറ്റൂല, അടിയന്തര അവസ്ഥയാണ്. റസൂലുള്ളാഹിനെ സമീപിക്കാൻ പറ്റൂല, അടിയന്തര അവസ്ഥയാണ്. റസൂലുള്ളാഹിനെ മുഖാബല നടത്താൻ പറ്റൂല, പ്രയാസമാണ്. ഇനി റസൂലുള്ളാഹിനെ കാണാൻ വന്ന ആളാണെന്ന് മക്കത്തുള്ളതായ ആനത്തടിയന്മാരായ islam ഇന്റെ മുൾച്ചെടികൾ അറിഞ്ഞാൽ അയാളെ പിടികൂടും, അയാളെ പിടികൂടും. അപ്പോൾ എന്ത് വേണം? ഒളിക്കണം. അങ്ങനെ കില്ലൻ്റെ അകത്ത് ഒളിച്ചു, കാബത്തിന്റെ കില്ലൻ്റെ അകത്ത് ഒളിച്ചു. 30 ദിവസം, ചില റിപ്പോർട്ടിൽ 40 ദിവസം ഒളിച്ചു. ഒളിച്ച ശേഷം റസൂലുള്ളാഹിനെ ഒരു പ്രഭാതത്തിൽ കാണാൻ ചാൻസ് കിട്ടി. പോയപ്പോൾ പറഞ്ഞു, റസൂലെ, ഞാനിവിടെ ഒളിച്ച് കിടക്കായിരുന്നു നിങ്ങളെ കാണാതെ. ഈ ആരെങ്കിലും വിദേശി ഈ സ്വദേശികളെ കണ്ടാൽ ഞാൻ കില്ലനകത്ത് ഒളിക്കും. അപ്പോൾ റസൂലുള്ളാഹിന്റെ ചോദ്യം, ഈ എന്നെ കാണാൻ വേണ്ടി പ്രയാസപ്പെട്ട് ഒളിച്ചുകൂടിയ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂപ്പർ മാർക്കറ്റൊന്നുമില്ലല്ലോ, ഇവിടെ നമുക്ക് വിദേശികൾക്ക് വന്നാൽ ഭക്ഷണം തിന്നാൻ സൗകര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എന്താ കഴിച്ചതെന്നാ ചോദ്യം. പിന്നെ നിങ്ങൾ എന്താ കഴിച്ചത്? അപ്പോൾ അദ്ദേഹം മറുപടി നൽകി, ഞാൻ സംസം വെള്ളമാണ് കഴിച്ചത്. 30 ദിവസം സംസം വെള്ളം കഴിച്ചു. അപ്പോൾ റസൂലുള്ളാഹിന്റെ ചോദ്യമാണ് പിന്നെ എന്ത്? മല്ലദീ അദ്റാക അന്നഹു മാഉം മുബാറക ഔ കമാ ഖാല അലൈഹി സ്വലാത്തു വസ്സലാം. നിങ്ങൾക്ക് എന്തറിയാം അത് പവിത്രതയുള്ള വെള്ളമാണെന്ന്? ആ വെള്ളം കുടിച്ചാൽ നിങ്ങളുടെ ദാഹം തീരും, നിങ്ങളുടെ വിശപ്പും തീരും. ഇതൊക്കെ നിങ്ങൾക്ക് എവിടുന്ന് വിവരം കിട്ടിയെന്ന് അദ്ദേഹത്തോട് റസൂലുള്ള ചോദിക്കുകയാണ്. അപ്പോൾ അത് സംസമിന്റെ പ്രത്യേക സ്ഥിരീകരിക്കലായി, ദാഹം തീരുമെന്ന് മനസ്സിലാക്കലായി, വിശപ്പ് തീരുമെന്ന് മനസ്സിലാക്കലായി. എന്തെല്ലാം അതിൽ നിന്ന് നമുക്ക് പഠിക്കാം. ഇതൊന്നും ഒരു വിലയില്ല, ഒരു നിലയില്ലാതെ കൂട്ടാക്കാതെ അതിനെക്കുറിച്ച് ഇങ്ങനെ ഇത് സ്വന്തം ചിന്തിച്ചുകൊണ്ട് ഗവേഷണം ചെയ്തുകൊണ്ട് പ്രസംഗിക്കാൻ നടക്കാം. യഥാർത്ഥത്തിൽ പരലോകത്തിൽ വിശ്വാസമില്ലാത്തവരുടെ സ്വഭാവമാണ്. അള്ളാഹു ആ ഇനത്തിൽ നമ്മെ പെടുത്താതിരിക്കട്ടെ. ഒരു സ്ത്രീ തനിച്ച് യാത്ര ചെയ്യാൻ പാടില്ല, കൂടെ മഹറമില്ലാതെ എന്ന് റസൂലുള്ള പറഞ്ഞ സന്ദർഭത്തിൽ എന്താ റസൂൽ ഉപയോഗിച്ച ശൈലി? അള്ളാഹുലും പരലോകത്തിലും വിശ്വസിക്കുന്ന ഒരു പെണ്ണിന് യോജിച്ചതേ അല്ല. എന്ത്? ആ പെണ്ണ് ഒരു രാത്രി പകൽ ഉൾക്കൊള്ളുന്ന, നമ്മുടെ ഭാഷയിൽ 24 മണിക്കൂർ, 24 മണിക്കൂർ ഉൾക്കൊള്ളുന്ന ആ സന്ദർഭം, ആ സമയം അവർ യാത്ര ചെയ്യാൻ പാടില്ല. അത്ര നീളമുള്ള ഒരു യാത്ര അവർ നടത്തരുത്. 24 മണിക്കൂർ ഉൾക്കൊള്ളുന്ന ഒരു രാത്രി ഒരു പകൽ, ഒരു രാത്രി ഒരു പകൽ ഉള്ളതായ ആ യാത്ര നിങ്ങൾ ചെയ്യരുത്. പെണ്ണുങ്ങളാണെങ്കിൽ ഇല്ലാ ഒമാഹ, അവളോട് കൂടി ആര് ആയിരിക്കണം? മഹറമുണ്ടായിരിക്കണം, മഹറമുണ്ടായിരിക്കണം. ആ മഹറമില്ലാതെ കൂടെ അവൾക്ക് കല്യാണം കഴിക്കാൻ പാടില്ലാത്തതായ സ്വന്തക്കാരനായ എളാപ്പയുടെ മക്കൾ, മൂത്തപ്പയുടെ മക്കൾ പറ്റൂല. എളയപ്പ പറ്റും, മൂത്തപ്പ പറ്റും, ആങ്ങള പറ്റും, ജ്യേഷ്ഠൻ പറ്റും, അനുജൻ പറ്റും എന്നല്ലാതെ നമ്മുടെ നാട്ടുകാർ മനസ്സിലാക്കി വെച്ചതുപോലെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠാഞ്ചന്മാർ ഭർത്താവിനെ പോലെ തന്നെ, ഒരു ചേഞ്ചില്ല. ഭർത്താവും ഭർത്താവിൻ്റെ ജ്യേഷ്ഠാഞ്ചനും ഒരു ചേഞ്ചില്ല. അങ്ങനെ ചേഞ്ച് ഇല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾ വന്ന ജിദ്ദയിൽ നിന്നിട്ടൊരു പെണ്ണ് വിളിച്ച് പറഞ്ഞു, ഞാൻ ഗർഭിണിയാണ്, എന്ത് വേണം മൗലവി, കൊല്ലണോ പ്രസവം വരെ പ്രതീക്ഷിക്കണോ?
എൻ്റെ കൂടെയുള്ളതായ, എൻ്റെ പള്ളയിലുള്ളതായ കുട്ടി എൻ്റെ ഭർത്താവിൻ്റെ അനുജൻ്റെ കുട്ടിയാണ്, ഇത് എൻ്റെ ഭർത്താവിൻ്റെ കുട്ടിയല്ല. മുപ്പത്തി തീർത്ത് പറയാണ്. കാരണം ഭർത്താവ് ജിദ്ദയിലേക്ക് പോയിട്ട് കുറേ കാലമായി, ഞാനിപ്പോൾ കേരളത്തിലാണ്, കേരളത്തിൽ ഞാൻ അപകടത്തിൽപ്പെട്ടു, ഞാനിപ്പോൾ ഗർഭിണിയാണ്, ഞാനിപ്പോൾ പ്രസവിക്കണോ അല്ലെങ്കിൽ കുട്ടിയെ കൊല്ലണമോ മൗലവി എന്ന് എന്നോട് ചോദിച്ച, എന്നോട് ഇതുപോലത്തെ ഒന്നൊന്നുമല്ല ധാരാളം വടക്ക് വടക്ക് കേസുകൾ വരാറുണ്ട്. അള്ളാഹു നമ്മുടെ കൗമിനെ രക്ഷപ്പെടുത്തട്ടെ. ഇതൊക്കെ എന്തുകൊണ്ട് വരുന്നു? ഖുർആൻ ഒരു ഭാഗത്ത് വലിച്ചെറിഞ്ഞു, പർദ്ദ മറ്റൊരു ഭാഗത്ത് വലിച്ചെറിഞ്ഞു. ബുദ്ധിക്ക് യോജിച്ച പർദ്ദ സ്വീകരിക്കാം, അല്ലാത്ത പർദ്ദ തള്ളാന്നാണ്. എല്ലാ പർദ്ദയും സ്വീകരിക്കാൻ പറ്റൂല. ഏത് എല്ലാ പർദ്ദയുടെ എല്ലാ കോലവും ഖുർആനിലുള്ള കോലം അതൊന്നും ബുദ്ധിക്ക് യോജിക്കുന്നതല്ല. ഈ ആധുനിക യുഗത്തിൽ 20-ാം നൂറ്റാണ്ടിൽ 21-ാം നൂറ്റാണ്ടിൽ ഖുർആൻ പറയുന്നതായ പർദ്ദ ധരിച്ചിട്ട് എങ്ങനെയാ ബിസിനസ്സിൽ പോകാൻ പറ്റുക? എങ്ങനെയാണ് പേരും പെരുമയും ഉള്ളതായ പെണ്ണായി മാറാ, ഇലക്ഷനിൽ പങ്കെടുക്കുന്ന പെണ്ണായി മാറാ? അതിനൊക്കെ തൽക്കാലം അതൊക്കെ മാറ്റിവെക്കുക. തൽക്കാലം നമ്മുടെ ദുനിയവിയായ കാര്യങ്ങളുടെ വിജയത്തിന് വേണ്ടി, ജനങ്ങളെ വെറുപ്പിക്കാതിരിക്കാൻ വേണ്ടി ജനങ്ങൾ പ്രീതിപ്പെടുന്ന രൂപത്തിൽ ഇസ്ലാമിനെ പരിചയപ്പെടുത്താം. അതുകൊണ്ട് എന്ത് ചെയ്യാം? ഖുർആനിലും സുന്നത്തിലും ജനങ്ങൾ വെറുക്കുന്ന കാര്യമെന്ന് അവൻ മനസ്സിലാക്കുന്ന ഭാഗങ്ങളെ മാറ്റിവെക്കുക. അത് ക്ലാസ്സിൽ പറയാതിരിക്കുക, അത് ദഅവത്തിൽ പറയാതിരിക്കുക, അത് മറ്റുള്ളവർ പറയാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആദ്യത്തെ ദിവസത്തിൽ തന്നെ മക്കക്കാർ മുഴുവനും ബേക്കിൽ കൂടിയിരുന്നതിന് റസൂലുള്ളാഹിന്റെ, അല്ലേ? ജനങ്ങൾക്ക് വെറുപ്പില്ലാത്ത പറയാൻ തീരുമാനിച്ചാൽ ഒന്നാമത്തെ ദിവസം തന്നെ അബൂജഹൽ മുഹമ്മദ് നബിയുടെ ബേക്കൽ സിന്ദാബാദ് എന്ന് പറയും, ഉത്ബത്ത് സിന്ദാബാദ് എന്ന് പറയും, എല്ലാവരും ബേക്കൽ കൂടും. എന്തടോ എല്ലാവരും എതിർത്തത്? അള്ള പറയാണ് ഖുർആനിൽ, ആമന റസൂൽ, മുഹമ്മദ് നബിയാണ് ആദ്യം മുസ്ലിമായത്. ആമന റസൂൽ ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ. പിന്നെയാണ് മുഅ്മിനീങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അബൂബക്കറും അതുപോലെ തന്നെ ഖദീജയും, ആദ്യം ഖദീജ, അതുപോലെ അബൂബക്കർ, അതുപോലെ ബിലാൽ, അതുപോലെ നമ്മുടെ നേതാക്കൾ മുസ്ലിങ്ങളായത്. അപ്പോൾ എന്തേ ഈ മുസ്ലിങ്ങളായിട്ടും ആൾ എണ്ണം കുറയാൻ കാരണം? അവർക്ക് അവരുടെ ദേഹേച്ഛയ്ക്ക് യോജിക്കാത്ത കാര്യങ്ങൾ മുഹമ്മദ് നബി പറഞ്ഞു കളഞ്ഞു. അതെന്താണ്? അള്ളാഹുനെ മാത്രമായിരിക്കണം വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്. അള്ളാഹുവിനെ അല്ലാതെ അള്ളാഹിനോടൊപ്പം നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന നബിമാരുടെയോ സാലിഹീങ്ങളുടെയോ അല്ലാതെയോ മറ്റുള്ളവരുടെയോ കോലങ്ങളോ ബിംബങ്ങളോ പ്രതിമകളോ അത് കൂട്ടിച്ചേർക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അത് അവർക്ക് യോജിക്കാൻ പറ്റിയില്ല എന്നതാണ്. ആ വിശാലമായ ഇസ്ലാമിൻ്റെ മുമയ്യസാത്തുൽ islam, ഇസ്ലാമിൻ്റെ പ്രത്യേകത മറ്റേത് മതത്തിലുമില്ലാത്ത, ഏത് ആദർശത്തിലുമില്ലാത്ത, ഏത് മനുഷ്യനിർമ്മിതമായ അല്പചിന്തകന്മാരുണ്ടാക്കിയതായ ഏത് ആദർശങ്ങളിലോ ശാസ്ത്രങ്ങളിലോ ഇല്ലാത്തതായ പ്രത്യേകതയാണ് ഇസ്ലാമിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ മദീനയിൽ പണ്ട് islam ഉള്ളതായ കാലഘട്ടത്തിൽ ഇസ്ലാമിനെ അസൂയ കാരണത്താൽ വെറുക്കുന്ന ജൂതന്മാര് അവർക്ക് അകത്ത് മുസ്ലിങ്ങൾ കൊള്ളാം, മുസ്ലിങ്ങൾ വഞ്ചകന്മാരല്ല, മുസ്ലിങ്ങൾ ചതിയന്മാരല്ല, അവരുടെ കൂടെ ഭാര്യമാരെ ഒഴിവാക്കി പോകുന്നത് കൊണ്ട് ബിസിനസ്സിന് പോകുന്നത് കൊണ്ട് വിരോധമില്ല, അവരപകടത്തിൽ പെടൂല. അതേസമയം ഞങ്ങളെ കൂട്ടരെ കൂടെ പറ്റൂല. ഇത് ഞങ്ങളെ കൂട്ടർ ആരാണ്?
ജൂതന്മാരുടെ കൂടെ പറ്റൂല. അതുകൊണ്ട് ജൂതന്മാരുടെ കൂടെ താമസിപ്പിക്കാതെ മുസ്ലിങ്ങളുടെ ഏരിയയാകുന്ന റസൂലുള്ളാഹിന്റെ പരിസരത്തിലാണ് താമസിപ്പിക്കൽ. ആരെ? അവരുടെ ഭാര്യമാരെ, അവരുടെ പെൺമക്കളെ, അവരുടെ സ്ത്രീകളെ, അവരുടെ അഭിമാനത്തെ. എന്തേ? മുസ്ലിങ്ങളിൽ വിശ്വാസമുണ്ട്, അതേസമയത്ത് ജൂതന്മാരിൽ ജൂതന്മാർക്ക് വിശ്വാസമില്ല എന്നതുകൊണ്ട് അങ്ങനെയുള്ള നാട്ടിലാണ് നിങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ മദീന പണ്ട് 1400-ൽ പരം വർഷങ്ങൾക്ക് മുമ്പുള്ളതായ ഒരു അന്തരീക്ഷം. ആ അന്തരീക്ഷം ഇവിടെ നിന്നൊന്ന് സ്മരിച്ചാൽ മതി. എന്നിട്ട് ആ അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ മുസ്ലിം ലോകത്തിന് തെളിക്കാൻ, നയിക്കാൻ, നമുക്ക് സ്വയം അതിൽ അടിയുറച്ച് ജീവിക്കാൻ ഉള്ള ചുറ്റുപാടുണ്ടാക്കാൻ വേണ്ടി ഖുർആനും സുന്നത്തും ആഴത്തിലിറങ്ങി ആധികാരികതയോട് കൂടി തന്നെ പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി അള്ളാഹിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പാടുപെടുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതിനുവേണ്ടിയാണ് ലോക മുസ്ലിങ്ങൾ ഖിയാമത്ത് നാൾ വരെ ഇവിടെ വരുമ്പോൾ മസ്ജിദുൻ നബവിയുടെ അകത്തൊരു സ്വർഗത്തോപ്പ്. എന്തേ? ആ സ്വർഗത്തോപ്പിലേക്ക് നിങ്ങൾക്ക് എത്തണമെങ്കിൽ ആ സ്വർഗത്തോപ്പുമായി ബന്ധപ്പെട്ട് ജീവിക്കണമെന്നത് ആ ധ്വനിയാണ് അവിടുന്ന് കിട്ടുന്നത്. ആ ധ്വനി കേൾക്കണം. ആ ധ്വനി കേൾക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ പരിസരത്തിലുള്ളതും അവരോർക്കുന്നു. അപ്പോഴോ സന്ദർശകർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു, ഈ ഖബറിനെ കുറിച്ച് ഇപ്പോൾ ഈ നെറ്റ് യുഗത്തിൽ വളരെ വ്യാപകമായി അതിൻ്റെ യാഥാർത്ഥ്യം കുറിക്കുന്നുണ്ട്. അത് കെട്ടിപ്പൊക്കപ്പെട്ടിട്ടില്ല, അതിൻ്റെ പരിസരത്തിൽ വൻമതിലാണുള്ളത്. ആ വൻമതിലിനെ കുറിച്ച് വിശദമായിട്ട് ഇപ്പോൾ നെറ്റിൽ വ്യാപകമാണ്. ഗവൺമെന്റ് ആധികാരികമായിട്ട് തന്നെ ഫോട്ടോ എടുത്തിട്ട് അതിൻ്റെ പരിസരത്തുള്ളതായ വൻമതിലിനെ കുറിച്ചും അതിൻ്റെ അകത്ത് ഇപ്പോഴും മണലിൽ തന്നെയാണ്, അതിനെ കെട്ടിപ്പൊക്കപ്പെട്ടിട്ടില്ല എന്ന വാർത്തയും ഇതെല്ലാം പറയുമ്പോൾ അവരവിടെ ഊന്നി പറയുന്ന വാർത്ത ഈ വന്ന സന്ദർശകർ ഏറ്റുകൊണ്ടു പോകണം. എന്തിനാണ്? സ്വന്തം നടപ്പാക്കാൻ, നാട്ടിൽ നടപ്പാക്കാൻ, പരിസരത്തിൽ നടപ്പാക്കാൻ, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറാണ്. ആരുടെയെങ്കിലും ഖബറിനെ കെട്ടിപ്പൊക്കാൻ സാധിക്കുമെങ്കിൽ, അനുവാദമുണ്ടെങ്കിൽ അനുവാദമുണ്ടാവേണ്ടത്. അങ്ങനെയുള്ള റസൂലിനേക്കാളും വലിയ നേതാവിനെ ലോകത്തിൽ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നാം കണ്ടിട്ടേയില്ല. അങ്ങനെയുള്ള റസൂല് മരിച്ചേട മുതൽ ഈ നിമിഷം വരെ, റസൂല വന്നിട്ട് 10 കൊല്ലം കഴിയുമ്പോഴല്ല മരിച്ചത്, റസൂല വന്നിട്ട് 10 കൊല്ലവും 4 മാസം കഴിയുമ്പോഴാണ് മരിച്ചത്. ഈ ഇത്ര കൊല്ലത്തിലൂടെ, ഈ 1427-ൽ പരം വർഷങ്ങളിലൂടെ സുബ്ഹാനല്ലാഹ്, ഇവിടെ അങ്ങനെ തന്നെ സമൂഹി പറയുന്നു, ഞാനിങ്ങനെ ഖബറിന്റെ പരിസരത്തിൽ ഒരു പിളർപ്പുണ്ടായപ്പോൾ ആ പിളർപ്പ് ആ വൻമതിലിനാണ് ഉണ്ടായത്. ആ വൻമതിലിനുള്ള പിളർപ്പ് നികത്തണം, അതിനെ റിപ്പയർ ചെയ്യണം എന്ന തീരുമാനം അന്നത്തെ രാജാവ് 9-ാം നൂറ്റാണ്ട്, 10-ാം നൂറ്റാണ്ടിന്റെ തുടക്കം, 9-ാം നൂറ്റാണ്ട് സമാപനം ഉണ്ടായപ്പോൾ ആ സന്ദർഭത്തിൽ അതിനെ ക്ലിയറാക്കാൻ വേണ്ടി, റിപ്പയർ ചെയ്യാൻ വേണ്ടി ഞാൻ ചെന്നിരുന്നു. ഞാൻ നേരിട്ട് കയറിയ കൂട്ടത്തിലുണ്ട്, എന്നെ രാജാവ് അർപ്പിച്ചിരുന്നു ആ ബാധ്യത എന്നൊക്കെ പറയണം അദ്ദേഹം. എന്നിട്ട് ഞാൻ കയറി നോക്കിയപ്പോൾ അവിടെയുള്ളതായ മണല് ഇങ്ങനെ താഴ്ന്നു കിടക്കുന്നതായിട്ട് കണ്ടു. അഥവാ മസ്ജിദുൻ നബവിയുടെ ആ ഭൂമിയേക്കാളും താഴ്മയുള്ള ഭൂമിയായിട്ടാണ് ഖബറുള്ള സ്ഥലം കണ്ടത്. നമ്മുടെ മുമ്പിലുള്ള ഖബറുകളൊക്കെ നാം കാണുന്നത് നമ്മുടെ കേരളത്തിലൊക്കെ ഔലിയാക്കന്മാരുടെ പേരിൽ, ഷെയ്ഖന്മാരെന്ന പേരിൽ, തരീഖത്തിന്റെ ആൾക്കാരെന്ന പേരിൽ, സയ്യിദന്മാരാണെന്ന പേരിൽ പല പേരും പറഞ്ഞിട്ട് ആളുണ്ടെങ്കിലും ആളില്ലെങ്കിലും ഖബർ പൊങ്ങണം, ബിസിനസ് നടക്കണം. ഇതാണ് നമ്മുടെ ഖൗമിന്റെ ബഹുഭൂരിപക്ഷത്തിന്റെ തത്വം. അള്ളാഹു അവരെ ഹിദായത്തിലാക്കട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. അവർക്കും നമുക്കും ലോകത്തിനും പാഠമാണ് മദീന സന്ദർശനം. സന്ദർശിക്കുന്നവർ വന്നു പോയി കഴിയുമ്പോൾ ഈ ഖബറിന്റെ ആകൃതി, ഖബറിന്റെ ശൈലി അത് കെട്ടിപ്പൊക്കപ്പെട്ടതല്ല. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ അന്ധമായ നബിയോടുള്ള അനുകരണം, അന്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ളതായ അനുകരണം. എന്തേ റസൂൽ പറഞ്ഞു ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല. റസൂൽ പറഞ്ഞിരിക്കവേ എന്താ പിന്നെ ഈ ആനത്ത് താലിബിൻകാരൻ പറയാണ്, അല്ലെങ്കിൽ ഫത്ഹുൽ മുഈനിലില്ല, ഫത്ഹുൽ മുഈനിൽ കെട്ടിപ്പൊക്കാൻ പാടില്ല എന്നാണ് ഞങ്ങൾ ആരാന്റെ ചോറ് തിന്നിട്ട് പള്ളി ദർസിൽ പഠിച്ചത്. അതിൻ്റെ ശറഹകളിൽ പല പിൻകാലഘട്ടത്തിൽ ഫത്ഹുൽ മുഈന് തന്നെ ഒരു 500 കൊല്ലം മുമ്പാണ് ഉണ്ടാക്കപ്പെട്ടത്. അതിൻ്റെ പിൻകാലഘട്ടം എന്ന് പറയുമ്പോൾ അവർ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ വന്ന ആളാണ് അത് പണ്ഡിതന്മാരാണെങ്കിൽ മഹാത്മാക്കളാണെങ്കിൽ സാലിഹാണെങ്കിൽ വിരോധമില്ല എന്ന് ശറഹ എഴുതിയത്. ആ ശറഹ പൊന്നാണിക്കാർ അനുവദിച്ചില്ല, പൊന്നാണിക്കാർ തള്ളി. അതുകൊണ്ട് പൊന്നാനിയിൽ ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ മുമ്പ് വരേക്കും പൊന്നാനിയിലുള്ള ഒരു ഖബറും പൊക്കപ്പെട്ടിട്ടില്ല. ഈ മഖ്ദൂമിങ്ങളെ ഖബർ വരേക്കും എന്തായിരുന്നു, ഈ 10-30 കൊല്ലം മുമ്പ് വരേക്കും താഴ്ന്നു കിടക്കുന്ന ഖബറുകളായിരുന്നു, പൊക്കപ്പെടാത്ത ഖബറുകളായിരുന്നു. ഇപ്പോൾ അടുത്താണ് എന്ത് ഖബർ പൊക്കി മത്സരിക്കുക എന്ന മത്സരബുദ്ധി ഉണ്ടായത്. ഖബർ പൊക്കി ഖബർ ഇല്ലാത്തതുണ്ടാക്കി അത് പാടില്ല എന്ന് പറയുന്നവരെ ദേഷ്യപ്പെടുത്തുന്ന രൂപത്തിൽ നമുക്ക് മത്സരിച്ചുണ്ടാക്കുക തെറ്റായ കാര്യങ്ങൾ, മത്സരിച്ചുണ്ടാക്കുക ബിദ്അത്തായ കാര്യങ്ങൾ എന്ന മത്സരബുദ്ധി വന്നത് അടുത്ത കാലഘട്ടങ്ങളിലാണ്. അതുവരേക്കും പൊന്നാനിയിൽ വരെ ഈ ഗ്രന്ഥകർത്താവായ ആ മഖ്ദൂം എന്ന് പറയുന്ന ഷെയ്ഖിന്റെ ഖബർ വരെ കെട്ടിപ്പൊക്കപ്പെട്ടിരുന്നില്ല. ഇതെല്ലാം മദീനയിൽ വന്ന് പോകുമ്പോൾ മദീന റസൂലുള്ളാഹിന്റെ ഖബർ അങ്ങനെ വരാൻ കാരണം റസൂലുള്ള മരിക്കുമ്പോൾ അവസാനം പറഞ്ഞ വാക്കിൽപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് സ്വർഗ്ഗത്തോപ്പാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വർഗ്ഗത്തോപ്പിലേക്ക് വന്നു പോകുന്ന ഓരോ സത്യവിശ്വാസി അവിടുന്ന് രണ്ടരക്കത്ത് നിസ്കരിക്കുമ്പോൾ സ്വർഗം കിട്ടിയെന്നല്ല മനസ്സിലാക്കേണ്ടത്, മറിച്ച് അവിടെ ലോകത്തിന്റെ മുമ്പിൽ കാഴ്ചവെച്ചതായ ആ വിശാലമായ ഖുർആൻ സുന്നത്ത് നടപ്പാക്കിയ നമ്മുടെ നേതാക്കളുടെ ഹിസ്റ്ററി, അവരുടെ ചരിത്രം, അവരുടെ ജീവിത രീതി, അവരുടെ വ്യക്തി ജീവിതം, സാമൂഹിക ജീവിതം, സാമ്പത്തിക ജീവിതം, രാഷ്ട്രീയ ജീവിതം, അവർ ഭൂമിയിൽ നടപ്പാക്കിയതായ ആ അന്തസ്സുള്ള അഭിമാനമുള്ള സമത്വസുന്ദരമായ എന്ന് മദീന ഇമാം പറഞ്ഞതായ നിങ്ങൾ ഈ മതത്തെ ലോകവ്യാപകമാകുമ്പോൾ അത് നമ്മുടെ ബാധ്യതയാണ്. മക്ക മദീന, മദീന ഇമാം അവസാനം പറഞ്ഞ ഭാഗമാണ്. മക്ക മദീന പണ്ഡിതന്മാരുടെയും സൗദി അറേബ്യൻ പണ്ഡിതന്മാരുടെയും ഇവിടെ ജീവിക്കുന്ന ഇത് വിദേശികളാവട്ടെ സ്വദേശികളാവട്ടെ സത്യം പഠിച്ചവരുടെയും ബാധ്യതയാണ് എന്ത്? ഈ നിധി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നത് അത് നമ്മുടെ ബാധ്യതയാണ്. നമ്മുടെ അഡ്രസ്സ് തന്നെ എന്താണ്? കുന്തും ഖൈറ ഉമ്മ, നിങ്ങൾ ഉത്തമ സമുദായമാണ്. എന്തേ നിങ്ങൾ ഉത്തമ സമുദായമായി മാറി? തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ, നന്മ ജനങ്ങൾക്ക് ഉപദേശിക്കുന്നവരും തിന്മ ജനങ്ങളെ തൊട്ട് വിരോധിക്കുന്നവരുമാണ് നിങ്ങൾ. എന്നല്ലാതെ തിന്മ തന്നെ മുമ്പിൽ വെച്ചിട്ട് മ്യൂസിക് നിങ്ങളെ തുറന്നു വെക്കുക, എന്നിട്ട് അതിൻ്റെ ബാക്കിൽ പിന്നെ ഖാലല്ലാഹും ഖാല റസൂലുള്ളാഹിയും പറയാം. അത് പ്രഹസനമാണ്, അത് അള്ളാഹുവിനെ കളിയാക്കലാണ്, അത് ദീനിനെ കളിയാക്കലാണ്. അത് അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ അല്ലദീന ഇത്തഖദൂ ദീനഹും ലഹ്വൻ വലഇബ, അള്ളാഹുവിന്റെ മതത്തിനെ അവർ വിനോദമാക്കി മാറ്റി എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെടും. islam ഇന്റെ പേരും പറഞ്ഞ് അഭിനയങ്ങൾ, islam ഇന്റെ പേര് പറഞ്ഞിട്ട് ഫിലിംസുകൾ, islam ഇന്റെ പേരിൽ പറഞ്ഞിട്ട് വിനോദങ്ങൾ, islam ഇന്റെ പേരിൽ പറഞ്ഞ് മ്യൂസിക്കുകളും ഹാർമോണിയങ്ങളും കൂന്താട്ടങ്ങളും അതുപോലെ തന്നെ നൃത്തമാടലുകളൊക്കെ, അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ച ഭാഗമാണ്. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയായി മാറണം. മക്കയിൽ മദീനയിൽ ജീവിച്ചവരെന്ന് പറയുമ്പോൾ ജിദ്ദയിലാണെങ്കിലും മനുഷ്യന്മാർ മനസ്സിലാക്കൽ, മാഷാ അല്ലാഹ്, ജിദ്ദയിൽ ജീവിച്ച ആളല്ലേ, നിങ്ങൾ എത്ര ഹജ്ജ് ചെയ്ത് കാണും, നിങ്ങൾ എത്ര ഉംറ ചെയ്ത് കാണും. നിങ്ങൾ സാധാരണ ഉദ്ദേശിച്ചാൽ 10-15 മിനിറ്റ് കൊണ്ട് നിങ്ങൾ അവിടെ ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്നു, നിങ്ങൾ ഒരു 1.5 മണിക്കൂർ കൊണ്ട് മക്കയിലേക്ക് എത്തുന്നു. എന്തൊരു മഹാഭാഗ്യം! ഞങ്ങളിവിടെ കേരളത്തിൽ ഇവിടെ 60 കൊല്ലമായി, 70 കൊല്ലമായി, 50 കൊല്ലമായി, 40 കൊല്ലമായി ഒരു നോക്കണമെന്ന് വിചാരിച്ചിട്ട് കാബയെ നോക്കാൻ സാധിച്ചിട്ടില്ല. നിങ്ങൾ എത്രയോ വലിയ മഹാഭാഗ്യവാനാണ് എന്ന രൂപത്തിലാണ് നമ്മെ വീക്ഷിക്കുക. അപ്പോൾ അത് അവർ നമ്മളിൽ പ്രതീക്ഷിക്കുന്ന ആ പ്രതീക്ഷയിൽ നാം അവരെ പരാജയപ്പെടുത്താൻ പാടില്ല. അതെന്താണ് പ്രതീക്ഷിക്കുന്നത്? നന്മയാണ്. അതെന്താണ്? ഹിദായത്താണ്. ആ ഹിദായത്ത് അവർ കിട്ടുകൊടുക്കാൻ നാം മാതൃകയുള്ളവരായി മാറണം. നാം മക്കയിൽ പോയവർ, മദീനയിൽ പോയവർ, പുണ്യഭൂമിയെ കണ്ടവർ എന്നത് അവരുടെ മുമ്പിൽ നമ്മുടെ പ്രവർത്തനം കുറിക്കണം, നമ്മുടെ സമീപനം കുറിക്കണം, നമ്മുടെ അവരുമായുള്ളതായ അഖ്ലാഖ് സ്വഭാവം കുറിക്കണം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബാക്കൾ മക്കയിൽ റസൂലുള്ളാഹി വഫാത്തായ ഉടനെ തന്നെ മദീന ഒഴിവാക്കി കളഞ്ഞു. ഇവിടെ റസൂലുള്ള മരിക്കുന്നതിന് മുമ്പ്, മരിക്കുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹിയുടെ കൂടെ ഹജ്ജ് ചെയ്തവരിൽ 1 ലക്ഷത്തോളം സഹാബാക്കളാണ്. അപ്പോൾ റസൂലുള്ളാഹിന്റെ കൂടെ എല്ലാവരും ഹജ്ജ് ചെയ്യില്ലല്ലോ, സാമ്പത്തിക ശേഷിയുള്ള ആളല്ലേ ഹജ്ജ് ചെയ്യുള്ളൂ. അപ്പോൾ 1 ലക്ഷമല്ലാത്ത സാമ്പത്തിക ശേഷിയുള്ള വേറെയും പലരും ഉണ്ടാകുമല്ലോ, ഉറപ്പാണ്, സംശയമേ ഇല്ല. അപ്പോൾ 1 ലക്ഷത്തോളം പേര് ഹജ്ജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലക്ഷത്തിൽ പരം സഹാബാക്കൾ റസൂലുള്ള മരിക്കുമ്പോൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് മനസ്സിലാക്കാം. എന്നിട്ടും ഈ മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സഹാബാക്കളുടെ എണ്ണം എത്രയാണ്? ഇവിടുത്തെ ചരിത്ര ഗ്രന്ഥകർത്താക്കൾ റിപ്പോർട്ട് ചെയ്ത് പോയിട്ടുള്ളത് 10,000 പേരാണ്. 10,000 സഹാബാക്കൾ കഴിഞ്ഞാൽ ശേഷിക്കുന്ന ലക്ഷത്തോളം സഹാബാക്കൾ എവിടെ പോയി എന്ന് പരിശോധിച്ചാൽ റസൂലുള്ളാഹിന്റെ ബാങ്കി തന്നെ ഇവിടെയല്ല. ബാങ്കി എവിടെയാണ്? ഞാൻ ബാങ്കിയുടെ ഖബർ കണ്ടിരുന്നു. എവിടെയാണെന്നറിയാമോ? ദാറയ്യ എന്നാണ് ആ സ്ഥലത്തിന്റെ പേര് ഞാൻ ഓർക്കുന്നത്. ഏകദേശം ഡമസ്കസിലേക്ക് പോകുന്ന വഴി മധ്യേ വലത് ഭാഗത്ത് വലിയൊരു വലിയൊരു ഖബർസ്ഥാനമുണ്ട്. ആ ഖബർസ്ഥാനത്തിൽ ധാരാളം സഹാബാക്കളെ ഖബറുകളുണ്ട്. അക്കൂട്ടത്തിൽ മഹാനായ ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖബറുണ്ട്. സന്തോഷകരെന്ന് പറയട്ടെ, ഞാൻ അവിടെ കണ്ടതായ ഖബറുകൾ അത് ഈജിപ്തിലാവട്ടെ, ഇറാഖിലാവട്ടെ, അപ്രകാരം തന്നെ സിറിയയിലാവട്ടെ, അവിടെയെല്ലാം ഞാൻ കണ്ട സഹാബാക്കളുടെ പേരിൽ കൂട്ടിച്ചേർക്കുന്ന ഖബറുകൾ ആ നാട്ടുകാര് ബദവിൻ്റെ ഖബറുണ്ടാക്കിയിട്ടുണ്ട്. ബദവിൻ്റെ ഖബറ് 3.5 മീറ്റർ പൊക്കാണ്. പക്ഷെ സഹാബാക്കളെ ഖബർ അവിടെയുണ്ട്. ആ സഹാബാക്കൾ അവരിഷ്ടപ്പെടാത്തതുകൊണ്ടായിരിക്കാം അള്ളാഹു അവരെ അവരുടെ ഖബർ പൊക്കാൻ അവർക്ക് തോന്നിപ്പിച്ചിട്ടില്ല. അവരുടെ ഖബറൊക്കെ സാധാരണ ഖബറാണ്. സഹാബാക്കളെ ഖബറൊക്കെ ഞാൻ കണ്ടെടുത്തോളം ഭൂരിപക്ഷം സഹാബാക്കളെ ഖബറും താഴ്ന്നു കിടക്കുന്ന ഖബറുകളാണ്, പൊക്കപ്പെട്ട ഖബറുകളല്ല. അക്കൂട്ടത്തിൽ മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിന്റെ ഭംഗിയായി മദീനയിൽ മരണം വരെ ബാങ്ക് കൊടുത്ത് ജീവിച്ചതായ ആ മഹാനേതൃത്വം, സ്വർഗത്തിൽ പോകുമെന്ന് സന്തോഷ വാർത്ത മുൻകൂട്ടി റസൂലുള്ള വിവരം നൽകിയതായ ആ മഹാനേതൃത്വം അവിടെയാണ് കിടക്കുന്നത്. എന്തേ ഇവിടെ നിന്ന് റസൂലുള്ള ലോകത്തോട് യാത്രയായ ഉടനെ തന്നെ സഹാബാക്കൾ തീരുമാനിച്ചു ഇവിടെ താമസിക്കാൻ പറ്റൂല. എന്തേ? റസൂലുള്ള കൊണ്ടുവന്ന ആ ആദർശത്തെ, ആ തത്വത്തെ, ആ തൗഹീദിനെ, ആ യാഥാർത്ഥ്യത്തെ ലോകവ്യാപകമാകണം ആക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് അവർ ലോകവ്യാപകമാക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ പോരാട്ടം നടത്തി പോരാട്ടം നടത്തി പോരാട്ടം നടത്തി അവർ ഓരോരുത്തരും അവരിൽ നിന്നിട്ട് ഗംഗേമന്മാരായ മിടുക്കന്മാരായ സഹാബാക്കൾ അമീറമാരായി ഓരോ നാടുകളിൽ നിർണയിക്കപ്പെട്ടു. ആ നിർണയിക്കപ്പെട്ടതായ നാടുകളിലേക്ക് അവിടെ സിൽബന്ദികളെയും അവരുടെ കൂട്ടുകാരെയും എല്ലാം ക്ഷണിക്കപ്പെട്ടു. അങ്ങനെ ആ നാടുകളിലെല്ലാം എന്തായി മാറി? സഹാബാക്കളുടെ നാടുകളായി മാറി, തൗഹീദിന്റെ നാടുകളായി മാറി. ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് എന്താണ്? ഇന്നത്തെ കാലഘട്ടം പോലെ കോലം കണ്ടാൽ നമ്മുടെ അടുക്കിലേക്ക് അടുക്കൂല. മുസ്ലിങ്ങളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരെ കുറിച്ചല്ല, മുസ്ലിങ്ങളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ പറ്റൂല. അവരൊരു തൻളീം വരെ ഇല്ല, അവർക്ക് ജീവിത രീതി തന്നെ അറിയില്ല, ജീവിതശൈലി തന്നെ അറിയില്ല, അവർക്ക് ജനങ്ങളോട് പെരുമാറാൻ അറിയില്ല, അവർ കള്ളന്മാരാണ്, അവർ ചതിയന്മാരാണ്, അവർ വഞ്ചകന്മാരാണ്, കള്ളുകുടിയന്മാരാണ് എന്ന രൂപത്തിൽ വീശിക്കുന്നതായ സ്വഭാവത്തിലേക്ക് നല്ലൊരു ശതമാനം എത്തിപ്പോയി. എല്ലാവരെ കുറിച്ചല്ല, നല്ലവർ ധാരാളമുണ്ട്. എന്നാലും ഇങ്ങനെയുള്ള രൂപവും കുറവല്ല. അത് മദീനയുമായിട്ട് ബന്ധം പറയാൻ പറ്റുന്ന സമൂഹമല്ല, റസൂലിനോടുള്ളതായ ബന്ധം പറയാൻ പറ്റുന്ന സമൂഹമല്ല. മദീന സന്ദർശിക്കാൻ ഭാഗ്യം കിട്ടിയ ഓരോ സഹോദര സഹോദരിമാർ ഈ കാര്യം ഗൗരവത്തോടു കൂടി ഗൗനിച്ച് ഭാവി ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ അത് തുറിച്ച് കാണണം. മദീന സന്ദർശിച്ചവർ എന്നത് കാണണം. എന്നാലോ പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ചോദിച്ച ചോദ്യത്തിന് മറുപടിയുണ്ട്. നീ മദീന കണ്ടില്ലടോ, മദീന കറങ്ങിയില്ലടോ, മക്ക കണ്ടില്ലടോ, മക്ക കറങ്ങിയില്ലടോ, നിനക്ക് ഞാൻ തന്ന ഈ മഹാ അനുഗ്രഹങ്ങൾ ലഭിക്കാത്ത മറ്റു മുസ്ലിങ്ങൾ ചെയ്യാത്തത് നീ എന്ത് ചെയ്തു? മറ്റു മുസ്ലിങ്ങളൊക്കെ നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് പിടിക്കുന്നുണ്ട്, സകാത്ത് കൊടുക്കുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ ചെയ്യാത്തത് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഒരു കൂടുതൽ പറയാൻ എന്നെ കൂടി നിങ്ങൾ കൂടെ ഉണ്ടോ? ഇല്ല. ഇള്ള തന്നെ കുറഞ്ഞതാണ്, ഇള്ള തന്നെ കുറഞ്ഞതാണ്. നാലൊക്ത നിസ്കാരമുള്ളൂ, പലർക്കും അഞ്ചൊക്ത നിസ്കാരം ഇല്ല. അഞ്ചൊക്തുണ്ട് എപ്പോൾ ഉണർന്നാൽ നിസ്കരിക്കാൻ ഉണരല്ല, ഉണർന്നാൽ നിസ്കരിക്കൽ, അങ്ങനല്ലേ? ഉണർന്നാ നിസ്കരിക്കൽ, നിസ്കരിക്കാൻ രണ്ട് രണ്ടാണ്. നിസ്കരിക്കാൻ ഉണരലില്ല, പിന്നെയോ ഉണർന്നാ നിസ്കരിക്കാം. എന്ത്? ഉണരുന്നത് കഫീലിന് വേണ്ടി, ഉണർന്നത് കട തുറക്കാൻ വേണ്ടി, ഉണർന്നത് ഷോപ്പിൽ പോകാൻ വേണ്ടി. അങ്ങനെയാണ്. പറ്റൂല. ജിദ്ദയിലാണ് താമസമെങ്കിലും മദീനയിലാണ് താമസമെങ്കിലും മക്കയിലാണ് താമസമെങ്കിലും സത്യവിശ്വാസി എന്ന് പറയുന്നവർ എല്ലായിടങ്ങളിലും ഒരുപോലെയായി മാറണം. അള്ളാഹിനോടുള്ള ബന്ധം എല്ലാ സമയത്തും ഒരുപോലെയായി മാറണം. ആ വീഴ്ച നികത്തിക്കൊണ്ടേയിരിക്കണം. നിസ്കാരം ഖളാ ആക്കുക എന്ന് പറഞ്ഞാൽ കരുതി കൂട്ടിയിട്ടാണ് ഖളാ ആക്കുന്നതെങ്കിൽ നല്ലൊരു ശതമാനം പണ്ഡിതന്മാരുടെ നിഗമനമനുസരിച്ച് അദ്ദേഹം കാഫറാണെന്നാണ്. കരുതിക്കൂട്ടി ഒരു ഫർളായ നമസ്കാരത്തെ ഒരാൾ ഒഴിവാക്കിയാൽ അദ്ദേഹം മുസ്ലിമാണെന്ന് പറയുന്ന തന്നെ പറയാൻ പറ്റില്ല. പിന്നെ ആ ഖള, ഞാൻ നിസ്കാരത്തെ ഖള വീട്ടണമെന്ന് ചോദിച്ചു എന്നൊരു അർത്ഥമില്ല. നിസ്കാരത്തിനെ ഖള വീട്ടുന്നതിനേക്കാളും മുമ്പ് എന്താ പറഞ്ഞത് അള്ളാഹു? മുമ്പ് പറഞ്ഞത് അദ്ദേഹം തൗബ ചെയ്യട്ടെ, പാശ്ചാത്തപിക്കട്ടെ എന്നാണ്, അല്ലേ? പിൻകാലഘട്ടത്തിൽ ഒരു വിഭാഗം വരാൻ പോകുന്നുണ്ട്. ആരാണത്? അവർ നമസ്കാരത്തെ ഉപേക്ഷിക്കുന്നവരാണ്. നമസ്കാരത്തെ ഉപേക്ഷിക്കുന്ന ഒരു വിഭാഗം വരാൻ പോകുന്നുണ്ട്. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ, അല്ലേ? അല്ലാഹു സ്വലാത്തു വത്തബഉ ശഹവാതി ഫസൗഫ യൽഖൗന ഗയ്യ, ഗയ്യി എന്ന നരകത്തിൽ അവർക്ക് പ്രവേശിക്കേണ്ടി വരും. എന്നിട്ട് അവിടെ അള്ളാഹു കൂട്ടിച്ചേർത്തതാണ് ഇല്ലാ മൻ താബ വ ആമന. തൗബ ചെയ്യണം, പിന്നെയോ സത്യവിശ്വാസിയാവണം. എന്തേ? നിസ്കാരം ഉപേക്ഷിച്ചത് കൊണ്ട് അദ്ദേഹം എന്തായിട്ടുണ്ട്? ഇസ്ലാമിൽ നിന്നിട്ട് പുറത്തു പോയിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും ഇസ്ലാമിലേക്ക് മടങ്ങണം എന്നതാണ് നാം ഇപ്പോൾ സംസാരിക്കുന്ന സംസാരം. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നിട്ട് പല സുഹൃത്തുക്കൾ കേൾക്കുന്നുണ്ട്. അവരുടെ കൂട്ടത്തിൽ പലരും അവിടെ നടക്കുന്നതായ ഉറൂസുകളെ കുറിച്ചൊക്കെ, ഉറൂസ് ഇപ്പോഴും വ്യാപകമാണ്, ചോദിക്കാറുണ്ട്. അനിസ്ലാമികം ഉറൂസാണ്, അനിസ്ലാമിക നേർച്ച ഇസ്ലാമിൽ ഇല്ലാത്തതാണ്. ഇസ്ലാമിൽ സിയാറത്ത് മാത്രമാണ്. സിയാറത്ത് എന്ന് പറഞ്ഞാൽ ഖബറാളികൾക്ക് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി സലാം പറയുക എന്നതല്ലാതെ അതിനപ്പുറമുള്ളതായ അവരോട് വിളിച്ച് പ്രാർത്ഥിക്കലും അവരുടെ പരിസരത്തിൽ അറവും നേർച്ചയും നടത്തലും അവർക്ക് വേണ്ടി നേർച്ച നടത്തലും ഇതെല്ലാം ശിർക്കാണ്. ഇസ്ലാമെന്ന് പുറത്തു തള്ളുന്ന കാര്യമാണ്. ഒറിജിനൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശത്തിൽപ്പെട്ടവർ ചെയ്യാൻ പാടുള്ളതല്ല. അങ്ങനെ ചെയ്യുന്നവർ ഈമാനിൽ നിന്നിട്ട് പുറത്താണ്. അള്ളാഹു അങ്ങനെയുള്ളവരിൽ നാം ആരെയും പെടുത്താതിരിക്കട്ടെ. നമ്മുടെ ശബ്ദം കേൾക്കുന്നവരും അതുപോലെ സദസ്സിലുള്ളവർക്കുമെല്ലാം അള്ളാഹു മാഫ് ചെയ്തു തരുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ ഭൂമിയിൽ നിന്നിട്ടും ലോകത്തിൽ നിന്നിട്ട് എവിടെ നിന്നിട്ടാണെങ്കിലും കേൾക്കുന്നതായ സത്യഭാഗങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അത് ജനങ്ങൾക്ക് വ്യാപകമാക്കി കൊടുക്കുവാനും മദീന ഇമാം പറഞ്ഞതുപോലെ അതിനുള്ള ശാരീരിക സാമ്പത്തിക വിജ്ഞാന ഈമാനിക ശേഷി നമുക്കേവർക്കും അള്ളാഹു നൽകട്ടെ. ആത്മാർത്ഥം നൽകട്ടെ, ആത്മാർത്ഥം നൽകട്ടെ, ആത്മാർത്ഥം നൽകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക്കുൽ മുശ്രിക്കീൻ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. അല്ലാഹുമ്മ മൻ അറാദനാ വഅറാദൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅറാദ ബിലാദൽ ഹറമൈൻ വഖാദത ബിലാദൽ ഹറമൈൻ വഹുക്കാമ ബിലാദൽ ഹറമൈൻ വജുനൂദ ബിലാദൽ ഹറമൈൻ സൂഅൻ അല്ലാഹുമ്മ ഫഅശ്ഗിൽഹു ഫി നഫ്സി വജഅൽ തദ്ബീറഹു തദ്മീറഹു യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ദമ്മിർഹും യാ ഖഹാർ വഅഹ്ലിക്ഹും യാ ജബ്ബാർ. അല്ലാഹുമ്മ അൻസുർ മൻ നസറ الدين وخذل من خذل الدين. اللهم صل على محمد وعلى آل محمد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.